ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു കഥയാണ് നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നലെ എനിക്ക് രണ്ട് കുട്ടികൾ, അവർ രാവിലെ എപ്പോഴോ മെസ്സേജ് അയച്ചതാണ്. ഞാനത് പിന്നീടാണ് കാണുന്നത്. കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അവരെ അങ്ങോട്ട് വിളിച്ചു. സാധാരണ പിന്നെ കോളുകളെല്ലാം ഒന്നും ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്നിരിക്കത്തില്ല. നമ്മുടെ ദൈനംദിന തിരക്കുകൾ, നിങ്ങൾക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് എനിക്ക്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നിന്ന് തിരിയാൻ സമയം കിട്ടാറില്ല. പക്ഷേ എനിക്ക് അയക്കുന്ന എല്ലാ മെസ്സേജുകളും ഞാൻ പരിശോധിക്കാറുണ്ട്. കടം വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കാൻ നിവർത്തിയില്ലാതിരിക്കുന്ന ചുരുക്കം ചില ആൾക്കാരുടെ കോളുകൾ മാത്രമേ ഉള്ളൂ മനഃപൂർവ്വം എടുക്കാത്തത്. അത് കൊടുക്കാനൊരു ഓപ്ഷൻ ഉണ്ടാകട്ടെ എന്ന് കരുതി മാറ്റിവെക്കുന്നതാണ്. അങ്ങനെയുണ്ട് കേസുകൾ കേട്ടോ. നിങ്ങൾ കാണുമ്പം അതൊന്നും ഇല്ലെന്നൊന്നും കരുതരുത്, അങ്ങനെയുണ്ട്. ഞാൻ പലർക്കും ചെറിയ ചെറിയ തുകകളൊക്കെ കൊടുക്കാനുണ്ട്. അത് ജീവിത പ്രാരാബ്ദത്തിൽ ഇങ്ങനെ കൂടെ നടക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, എനിക്കൊരു മെസ്സേജ് വരുന്നു വാട്സപ്പിൽ. ഞാനതെടുത്ത് പരിശോധിച്ചപ്പം അവർ പറഞ്ഞ്, സാറേ ഞങ്ങൾക്ക് സാറിനെ ഒന്ന് ഫോണിൽ ബന്ധപ്പെടണമല്ലേ എന്ന് പറഞ്ഞാണ് മെസ്സേജ്. ഞാനത് കണ്ടിട്ട് വൈകിട്ട് അവരെ തിരിച്ചു വിളിച്ചു. അപ്പം ഞാൻ വിളിക്കുമ്പോൾ അവരെന്നോട് പറഞ്ഞു, സാറേ അത് ഞങ്ങൾ രണ്ടുപേര് കൂടിയാണ് മെസ്സേജ് അയച്ചത്, ഞാനും എൻ്റെ ഒരു സുഹൃത്തും. അപ്പം ഞാൻ അവനെ കൂടെ വിളിച്ചിട്ട് ഞങ്ങൾ സാറിനെ അങ്ങോട്ട് വിളിക്കാം, താമസിക്കത്തില്ല, 10 മിനിറ്റിനകം അങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ. 10 മിനിറ്റ് കഴിഞ്ഞ് ഇവന്മാർ രണ്ടും കൂടെ കൂടിയിട്ടാണ് എന്നോട് വിളിക്കുന്നത്, എന്നോട് സംസാരിച്ചു തുടങ്ങുകയാണ്. സംസാരിക്കുമ്പം അവരുടെ പ്രായം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ പ്രായം? അപ്പം ഒരാൾ 16 വയസ്സ്, ഒരാൾ 17 വയസ്സ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിലെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 15-20 മിനിറ്റ് ഇവന്മാർ എന്നെ ഒരുപാട് കളത്തി കളത്തി കൊണ്ടുപോകായിരുന്നു. ഞാൻ പറഞ്ഞു, മക്കളെ ഒരുപാട് കളത്തരുത്, കളത്തി മണ്ടയ്ക്കൊന്ന് ഞാൻ താഴെ വീണ് കഴിഞ്ഞാൽ നടുവൊടിഞ്ഞു പോകും, അതോടുകൂടി ഞാൻ ഇല്ലാതാകും, അത് വേണ്ട, നിങ്ങൾ കാര്യം പറ. അങ്ങനെ ഞാൻ ഈ കുട്ടികളുമായിട്ട് സംസാരിക്കുന്നു. നിങ്ങൾക്കറിയാമോ, യൂട്യൂബിൻ്റെ ഡാറ്റ അവർ പ്രൊവൈഡ് ചെയ്യുന്നതിനകത്ത് നമ്മളുടെ വ്യൂവേഴ്സ് ആരൊക്കെയാണെന്നും എത്ര പേരുണ്ടെന്നും ഒക്കെ ഉള്ള ഒരുപാട് ഡാറ്റ അവർ നമുക്ക് തരാറുണ്ട്. അതൊക്കെ ഞാൻ സ്ഥിരം പരിശോധിക്കുന്നതാണ്. ഇപ്പം എൻ്റെ ചാനലിൻ്റെ ഡാറ്റ പരിശോധിച്ച് കഴിഞ്ഞാൽ 13 വയസ്സുള്ളവർ മുതൽ എൻ്റെ ചാനൽ കാണുന്നുണ്ട്. ഏകദേശം 72% ആൾക്കാർ പുരുഷന്മാരാണ് കാണുന്നത്, ബാക്കി സ്ത്രീകളാണ് കാണുന്നത്. അങ്ങനെ ന്യായമായിട്ട് വ്യൂസ് ഉള്ള വ്യൂസൊക്കെ എനിക്കുണ്ട്. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് 1.5 വർഷം തികച്ചായിട്ടില്ല നമ്മളുടെ ചാനൽ. ഈ 1.5 വർഷത്തിനിടയ്ക്ക് 2.7 crore വ്യൂസാണ് എനിക്കുള്ളത്. അത് ഞാനൊക്കെ ചിന്തിക്കുന്നതിൻ്റെ ഒരുപാട് അപ്പുറത്താണ്. 10 രാജ്യങ്ങളിൽ നിന്നെങ്കിലും റെഗുലർ വ്യൂവേഴ്സ് എനിക്കുണ്ട്. അതിലൊക്കെ എനിക്ക് സന്തോഷമുണ്ട്. ഈ 13 വയസ്സ് മുതൽ 65+ വരെ ആൾക്കാർ എൻ്റെ ചാനൽ കാണുന്നുണ്ട് എന്നുള്ളത് എനിക്ക് വളരെ ഇൻസ്പിറേഷനാണ്. പിന്നെ ഈ കുട്ടികൾ പറഞ്ഞത്, ഞാൻ അവരോട് ചോദിച്ചു, എൻ്റെ വീഡിയോകളിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ദൂഷ്യവശങ്ങൾ മനസ്സിലായിട്ടുണ്ടോ, അല്ലെ എന്തെങ്കിലും അങ്ങനെ കാണപ്പെട്ടിട്ടുണ്ടോ? അപ്പം പറഞ്ഞ് ഇല്ല സാർ, ഒന്നുമില്ല. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഞാൻ ഇടയ്ക്കും തലയ്ക്കുമൊക്കെ ചില ചില്ലറ ചെറിയ ചെറിയ തെറികളൊക്കെ പറയുന്നത് നിങ്ങൾക്ക്? അപ്പം പറഞ്ഞു സാർ അത് ഞങ്ങൾക്ക് ഇതായിട്ട് തോന്നിയിട്ടില്ല. കാര്യം നമ്മുടെ നാട്ടിൽ എല്ലാവരും സംസാരിക്കുന്ന ഭാഷ അതൊക്കെയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അതൊരു തെറിയായിട്ടൊന്നും കൂട്ടിയിട്ടില്ല. പിന്നെ ഞങ്ങൾ അതിനെയൊക്കെ കൃത്യമായിട്ട് വിശകലനം ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. ശരി. പിന്നെ ഇവന്മാർ പറഞ്ഞ് ഞാൻ നാളെ സിനിമാ നടനാകുമെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. എനിക്കറിയാമേ, ഞാൻ സിനിമാ നടനൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്താകും എൻ്റെ അവസ്ഥ എന്നുള്ളത്. അതവിടെ നിൽക്കട്ടെ. അതുകൂടാതെ ഈ കുട്ടികൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അപ്രിസിയേഷൻ എനിക്ക് തന്നിട്ടുണ്ട്. അതെനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാര്യം നിങ്ങളോടൊരു രഹസ്യം പറയാം. ഞാൻ എൻ്റെ മൊത്തം ലൈഫിൽ സാമാന്യം ഈ പ്രായപൂർത്തിയായവരോട്, ഒരു 20 വയസ്സൊക്കെ കഴിഞ്ഞ ആൾക്കാരോട് കമ്പനി അടിക്കുന്നത് വളരെ കുറവാണ്. കാര്യം ഒരു 20 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് സർവ്വ കള്ളത്തരങ്ങളും നിങ്ങളുടെ കയ്യിൽ കാണും. നിങ്ങളുമായിട്ട് ഉള്ള ബിഹേവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്ഷണലാണ്. നിങ്ങൾക്ക് പല പ്രതീക്ഷകളുമായിട്ടായിരിക്കും നിങ്ങൾ എന്നെ സമീപിക്കുന്നതും എന്നോട് ബിഹേവ് ചെയ്യുന്നതും. പക്ഷേ ഈ കൊച്ചു കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊരു പ്രതീക്ഷയില്ല. നമ്മൾ വഴിക്ക് വെച്ച് കാണുമ്പം ഒന്ന് ഒന്ന് ഞോടി, ഒന്ന് മാന്തി, പിന്നെ അല്ലെങ്കിൽ ഒന്ന് ചിരിച്ച് കാണിച്ച് ഒക്കെ ആ കുഞ്ഞുങ്ങൾക്ക് നമ്മളോടൊരു പ്രത്യേക സ്നേഹവും താല്പര്യമൊക്കെ ഉണ്ടാകും. അത് കൊച്ചു കുട്ടികൾക്ക്. ഞാനിപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. എൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു ഭാഗമാണത്. പലരും പണങ്ങിയിട്ടൊക്കെ ഉണ്ട്. എൻ്റെ അനിയൻ്റെ ഒരു മോനുണ്ട്, വലിയ ഇപ്പം അവൻ വലിയ മസൽമാനൊക്കെയാണ്. അനിയൻ്റെ മകനെ, ചേട്ടൻ്റെ മകനെ, സ്വന്തം മകനെ, അങ്ങനെയുള്ള വേർതിരിവില്ലാത്തൊരു വ്യക്തിയോടാണ് ഞാൻ. അപ്പോൾ ഈ അനിയൻ്റെ മകനിൽ രണ്ടാമ്പിള്ളേരാണ്. അതിൽ മൂത്തവൻ കുറച്ച് സൈലൻ്റാണ്, ഇളയവൻ വലിയ അന്ന് മസിലൊന്നുമില്ല, അന്ന് പയ്യനല്ലേ. അപ്പം ഞാനിവരെ കാണുമ്പോഴൊക്കെ അവനോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ തട്ടുകയും തോണ്ടുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു അനിയൻ്റെ മകനെ. അപ്പൊ ഏതോ സമയത്ത് അവനത് ഇഷ്ടപ്പെടാതെ വരികയും അതിനുശേഷം എന്നോട് വലിയ കമ്മ്യൂണിക്കേഷൻ ഇല്ലാതായി പോവുകയും ചെയ്തു. എന്നാലും നമുക്ക് അവനോട് നമ്മുടെ മനസ്സിലുള്ള സ്നേഹമൊന്നും പോത്തൊന്നുമില്ല. ഇന്ന് അവൻ വലിയ മസിൽമാനൊക്കെ ആയിട്ട് ദുബൈയിലോ മറ്റോ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ദുബൈയിലാണെന്ന് തോന്നുന്നു. അതെൻ്റെ രണ്ടാമത്തെ മകനും ജിം ട്രെയിനറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഒക്കെ ആയിക്കോട്ടെ, പിള്ളേരുടെ ഹോബി. അപ്പം ഞാനങ്ങനെ ഈ ചെറിയ കുട്ടികളോടാണ് ഏറ്റവും കൂടുതൽ ഇടപഴകുന്നത്. അതേത് ദേശത്തായാലും, കേരളത്തിലാണേലും തമിഴ്നാട്ടിലാണേലും മഹാരാഷ്ട്രയിലാണേലും ഞാൻ എവിടെ പോയാലും വഴിയെ കാണുന്ന കൊച്ചു കുട്ടികളോടൊക്കെ ഞാൻ പെട്ടെന്ന് കയറി ലോഹ്യം കൂടും, കമ്പനിയാകും.
ചിലതൊക്കെ കണ്ടിന്യൂ ചെയ്യും. ഇന്ന് ഞാൻ നിങ്ങളോട് പറയും, പണ്ട് ഞാൻ ചെങ്ങന്നൂർ കട നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ചെങ്ങന്നൂർ 2 കടയുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെങ്ങന്നൂരുള്ള സമയത്ത് എൻ്റെ മുമ്പിൽ കൂടെ പോകുന്ന എൻ്റെ കടയിൽ വരുന്ന ഈ കൊച്ചു കുട്ടികളുമായിട്ടെല്ലാം ഞാൻ ലൈൻ അടിക്കുമായിരുന്നു. അതാണായാലും പെണ്ണായാലും. പക്ഷേ അതിനുശേഷം ഈ കുഞ്ഞുങ്ങൾ തീരെ പൊടി കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും അവരെൻ്റെ മുമ്പിൽ കൂടെ പോകേണ്ട ഒരു സാഹചര്യം വന്നാൽ അവരുടനെ എന്നെ നോക്കും, അവനവിടെ ഉണ്ടോന്ന്. ഉണ്ടെങ്കിൽ അങ്ങളെ എന്നൊരു വിളിയും വിളിക്കും. അതൊക്കെ നമുക്ക് കേൾക്കുന്നൊരു ഇൻസ്പിറേഷനാണ്. എന്ന് പറഞ്ഞ മാതിരി നമ്മുടെ ഈ കുട്ടികൾ എന്നെ വിളിച്ചു, എന്നോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഞാൻ പറയുന്ന പല കാര്യങ്ങളും ആ കുട്ടികളുടെ ജീവിതത്തിൽ അവർ നിലനിർത്തുന്നു എന്നൊക്കെ അറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇനി ജീവിത ഇപ്പൊ എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് കുറച്ച് എൻ്റെ മുന്നേ ജീവിച്ച ആൾക്കാർ അവരുടെ ജീവിതം കൊണ്ട് പഠിച്ച പാഠങ്ങളൊന്നും എനിക്ക് പറഞ്ഞു തരാൻ ഒരു പരിധി വരെ കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മുടെ അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ അല്ല അതുപോലുള്ള കുടുംബ സുഹൃത്തുക്കളോ ഒക്കെ എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുള്ളത് മാത്രമേ നമുക്കൊരു അറിവായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നതല്ല, ഇന്ന് ടെക്നോളജി മാറി, കാലം മാറി. ഇന്ന് നമുക്ക് നമ്മളുടെ ജീവിത എക്സ്പീരിയൻസ്, നമ്മളുടെ ജീവിതം കൊണ്ട് നമ്മൾ പഠിച്ചതും നമ്മളെ പഠിപ്പിച്ചതുമായ കാര്യങ്ങൾ നമ്മളുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അത് നമ്മുടെ കുട്ടികൾ തിരിച്ചറിയുന്നു എന്നുള്ളത് അത് അതിലും വലിയ കാര്യമാണ്. ഈ കുഞ്ഞുങ്ങൾ നമ്മളെ വിളിച്ച് സംസാരിച്ചപ്പം, എന്നെ വിളിച്ച് സംസാരിച്ചപ്പം എനിക്ക് ശരിക്കും അത് വളരെ സന്തോഷമുണ്ടാക്കി എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. പിന്നെ 10-20 മിനിറ്റ് അവർ കിളത്തിയത് അത് പോട്ടെ, കുഞ്ഞുങ്ങളല്ലേ അവർ കിളത്തിയത്. ഈ അപ്രിസിയേഷൻ കേട്ടാൽ സൂഹിക്കാത്തവരാരാണ്? ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ ഇപ്പോഴത് പറയുക, ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ ഒരു സുഹൃത്ത് അഫ്സൽ, അയാൾക്ക് നല്ല കഴിവുള്ള മനുഷ്യനാണ്. കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനാണ് ഒരു സജഷൻ വെച്ച് ഞാൻ പറഞ്ഞു, അഫ്സലെ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു, അത് സാറേ ശരിയാകുമോ? ഞാൻ പറഞ്ഞു, എന്താ ശരിയായിരിക്കാം, തുടങ്ങിക്കോളാൻ പറഞ്ഞു. തുടങ്ങിയ ഒറ്റ മാസം കൊണ്ട് ഈ അഫ്സലിന് 10,000 സബ്സ്ക്രൈബർ ആക്കി കൊടുത്തു എന്നുള്ളതാണ്. അതിനകത്ത് കുറേ വീഡിയോകളൊക്കെ ഞാനിവിടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് അല്ലാത്ത വീഡിയോകൾ, ഒരു 5 രൂപ കേസ് എന്നൊക്കെ പറഞ്ഞ് ചില വീഡിയോകളൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ അഫ്സലുമായിട്ട് അഫ്സൽ ഒരു ദിവസം എൻ്റെ വീട്ടിൽ വരുമ്പം ഞാൻ കപ്പയും മീനും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ, അത് ശരിക്കും ക്രിയേറ്റഡ് വീഡിയോ ആണ്. കണ്ടവർക്ക് എത്ര പേർക്ക് അതങ്ങനെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് എനിക്കറിയില്ല. അത് ഞങ്ങൾ രണ്ടുപേരും കൂടെ അപ്പം തോന്നിയ ഒരു സ്ക്രിപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാകുന്ന, ഞാൻ ഒരുപാട് കാര്യങ്ങൾക്ക് ഈ സ്ക്രിപ്റ്റ് ഒന്നും മുന്നേ കൂട്ടി തയ്യാറാക്കാറില്ല. അന്നേരം തോന്നുന്ന അതുപോലെ അങ്ങ് പറയുക. കട്ടിങ്ങും ഫിറ്റിങ്ങും എഡിറ്റിങ്ങും ഒന്നും ഇല്ല എനിക്ക് ഇത്തരം കാര്യങ്ങളിൽ. അപ്പൊ അന്ന് അങ്ങനെ ചെയ്തതാണ് ആ വീഡിയോ. എന്നെ കണ്ടിട്ട് ഈ കഴിഞ്ഞ സമയത്ത് ഞാൻ പുനലൂരിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവിടെ നിന്ന് വണ്ടി ഹാൾട്ട് ചെയ്ത് ചായ കുടിക്കാൻ നിർത്തിയാണ്. അപ്പം രണ്ട് ചെറുപ്പക്കാർ വന്നിട്ട് എന്നോട് പറഞ്ഞു, സാറേ അത് മോശമായി പോയി, നിങ്ങൾ ജാതി തിരിച്ച് ആ ആളിനെ മാറ്റി നിർത്തി അയാൾക്ക് കൊടുക്കാതിരുന്നത് ഭക്ഷണമല്ലേ, കൊടുത്തുകൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കങ്ങ് ചിരി വന്നു. അപ്പം ഞാൻ പറഞ്ഞു, മക്കളെ അത് ക്രിയേറ്റഡ് വീഡിയോ ആണ്, നിങ്ങൾക്കത് മനസ്സിലായില്ല എന്നുള്ളത് ഞങ്ങളുടെ കഴിവിൻ്റെ മികവായിട്ട് കൂട്ടിയാൽ മതി. പക്ഷെ അത് ക്രിയേറ്റഡ് വീഡിയോ ആണ്, അത് നിങ്ങൾക്കത് മനസ്സിലായില്ല, ഞങ്ങളത് പറയുകയും ചെയ്തില്ല. അപ്പം അത്തരം വീഡിയോകളൊക്കെ ചെയ്ത് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ കഴിയും. അത് ജീവിത എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അനുഭവിച്ചുണ്ടാകുന്ന എക്സ്പീരിയൻസിനെക്കാട്ടിൽ വളരെ വിലപ്പെട്ടതാണ്. നിങ്ങളത് അനുഭവിച്ചു വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ ജീവിതം കോഞ്ഞാട്ടയായി പോവുകയാണ്. ഇവിടെ ആ സാഹചര്യമില്ല. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ, എൻ്റെ മാത്രമൊന്നുമല്ല, ഒരുപാട് ചാനലുകൾ നിങ്ങൾ നമുക്കറിയാൻ കഴിയും. യൂട്യൂബിൽ പിന്നെ ക്രിയേറ്റർമാരായിട്ട് വന്നിട്ടുള്ള ഈ സ്ക്രിപ്റ്റുകൾ ചെയ്യുന്ന, എന്താ റീലുകൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ സിനിമകളിലും മറ്റും പ്രൊമോട്ടായി വന്നിട്ടുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. ജീവിത എക്സ്പീരിയൻസ് മറ്റുള്ളവരിൽ നിന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വിലപ്പെട്ടത് തന്നെയാണ്. നിങ്ങൾ എനിക്ക് വല്ല വിലയും തരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷെങ്കിൽ അത് നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി. ഈ കുട്ടികൾ വിളിച്ചത് എനിക്കത് വലിയ സന്തോഷമുണ്ടായി. ഞാൻ അവർക്ക് കുറച്ച് ഫ്രീ ഉപദേശമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതും അവർക്ക് ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. 2 മണിക്കൂറോളം ഞങ്ങൾ സംസാരിച്ചു. മക്കളെ thanks. നിങ്ങൾ എനിക്ക് തന്നെ എല്ലാ പ്രോത്സാഹനവും എല്ലാ അപ്രിസിയേഷനും എല്ലാ കിളത്തലും എല്ലാത്തിനും കൂടി നിങ്ങൾക്ക് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ കുട്ടികളുടെ ഡീറ്റെയിൽസ് മറ്റു കാര്യങ്ങൾ അതൊന്നും പറയാൻ പാടില്ല ഇപ്പം, അതുകൊണ്ടാണ്.